നമസ്കാരം, കേരള പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് RoseMary ചെടി ഉപയോഗിച്ച് മുടി വളർത്തുന്നത് എങ്ങനെ എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ചെടിയുടെ മായാജാലവും അത് മുടിയിൽ നിലനിർത്തുന്നതിന് ഉത്തമമായ ഒരു ഔഷധ ഈ RoseMary ചെടി വേണ്ടവർ ക്യാപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ contact ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഡെലിവറി അടക്കം നമുക്ക് വരുന്ന കോസ്റ്റ്. വേണ്ടവർ ഉടനെ തന്നെ നമ്പറിലേക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. RoseMary RoseMary ഒരു അറിയപ്പെടുന്ന ഔഷധ വൃക്ഷമാണ്. ഇത് മുടി വളർത്താനും കട്ടി മുട്ടുകൾക്കുള്ള പരിഹാരമായും ഉപയോഗിക്കാം. RoseMary എണ്ണയിൽ പ്രായോഗിക ഫലങ്ങൾ കാണുവാൻ സാധിക്കുന്നു. ഇതിൻ്റെ മുഖ്യ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. ഒന്ന്, പ്രതിരോധ ശക്തിയാണ്. പിന്നെ മുടിയുടെ സ്വഭാവം മാറ്റും. അതും മുടി നന്നായി വളരുവാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. മൂന്ന്, രക്തസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നു. രക്തയോട്ടം നമ്മുടെ തലയോട്ടികൾ വർദ്ധിപ്പിക്കുമ്പോൾ കൃത്യമായി. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും മാത്രമാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ RoseMary എങ്ങനെ മുടി വളർത്താൻ സഹായകരമായിരുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായി ഒന്നും പറയാത്തത്. ഈ ചെടി വേണ്ടവർ ഉടൻ തന്നെ ക്യാപ്ഷനിൽ കാണുന്ന number seven zero two five triple zero double nine എന്ന നമ്പറിലേക്ക് വിളിച്ച് മുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ഈ ചെടിക്ക് റേറ്റ് വരുന്നത്. ഈ ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ contact ചെയ്യുക. നന്ദി, നമസ്കാരം.